വാർത്തകൾ വിശദമായി. തൃശൂർ നാട്ടികയിൽ തടികയറ്റി വന്ന ലോറി ഉറങ്ങിക്കിടന്നവർക്ക് മുകളിലേക്ക് നിയന്ത്രണം വിട്ട് പാഞ്ഞു കയറി അഞ്ചു പേർക്ക് ദാരുണാന്ത്യം, ആറു പേർക്ക് പരിക്കേറ്റു. ലൈസൻസ് ഇല്ലാത്ത ക്ലീനർ മദ്യപിച്ച് വണ്ടിയോടിച്ചതാണ് അപകടമുണ്ടാക്കിയതെന്ന് പോലീസ് കണ്ടെത്തി. അറസ്റ്റിലായ ഡ്രൈവർക്കും ക്ലീനർക്കുമെതിരെ മനഃപൂർവ്വമായ നരഹത്യാ കുറ്റം ചുമത്തി കേസെടുത്തു.
പുലർച്ചെ നാല് മണിയോടെയാണ് നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. ദേശീയപാത നിർമ്മാണത്തിനായി നാട്ടിക ജംഗ്ഷനിൽ വെച്ചിട്ടുള്ള ഡിവൈഡർ ഇടിച്ചു തകർത്ത് നിർമ്മാണം നടക്കുന്ന റോഡിലേക്ക് വാഹനം കയറി. അപകടത്തിൽ പിഞ്ചുകുഞ്ഞടക്കം അഞ്ചുപേർ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ആറുപേർ തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. അപകടം നടന്ന ശേഷം നാനൂറ് മീറ്ററിലധികം ദൂരം ക്ലീനർ വാഹനമോടിച്ചു കൊണ്ടുപോയി. വഴി അവസാനിച്ചതോടെയാണ് മറ്റു മാർഗങ്ങളില്ലാതെ വണ്ടി നിർത്തിയത്. വാഹനമോടിച്ച ക്ലീനറുടെ അനാസ്ഥയാണ് അഞ്ചുപേരുടെ ജീവനെടുത്ത ദുരന്തത്തിന് കാരണം. പാലക്കാട് ഗോവിന്ദാപുരം ചെമ്മണാന്തോട് കോളനിയിലുള്ളവരാണ് മരിച്ചത്. കാളിയപ്പൻ, ജീവൻ, നാഗമ്മ, ബംഗാരി, വിശ്വ എന്നിവരാണ് മരിച്ചത്. നെഞ്ചുപിടയുന്ന കാഴ്ചകളായിരുന്നു തൃശൂർ നാട്ടികയിലേത്. അപകടമറിഞ്ഞ് ആദ്യം ഓടിയെത്തിയ നാട്ടുകാരും ആംബുലൻസ് ജീവനക്കാരും ദയനീയമായ രംഗം കണ്ട് നടുങ്ങി. ഛിന്നഭിന്നമായ മൃതദേഹാവശിഷ്ടങ്ങളായിരുന്നു റോഡിൽ. റോഡിലെ കൂട്ട നിലവിളി കേട്ടാണ് നാട്ടുകാർ ഉണർന്നത്. നാടോടി സംഘത്തിലെ ആളുകൾ അടുത്ത വീടുകളിൽ കയറി അവരെ ഉണർത്താൻ ശ്രമിച്ചു. കുറുവാ സംഘത്തിന്റെ ആശങ്ക നിലനിൽക്കുന്നതിനാൽ പലരും ആദ്യം വാതിൽ തുറക്കാൻ പേടിച്ചു. അപകടം സംഭവിച്ച വിവരമറിഞ്ഞതോടെ നാട്ടുകാർ സഹായവുമായി എത്തി. പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കാൻ ആക്ട്സ് നമ്പറിലേക്ക് വിളിച്ചു. ദേശീയപാതയുടെ വിവിധയിടങ്ങളിൽ ക്യാമ്പ് ചെയ്തിരുന്ന ആംബുലൻസുകൾ പന്ത്രണ്ടെണ്ണം വേഗം പാഞ്ഞെത്തി. പിന്നെ ആംബുലൻസ് ജീവനക്കാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഉപജീവനത്തിനായി ചെറിയ ജോലികൾ ചെയ്യാനാണ് വിവിധ നാടുകളിൽ ഇവർ തമ്പടിക്കുന്നത്. കുടുംബസമേതമാണ് വരവ്. വഴിയരികിലെ തുറസായ സ്ഥലത്ത് ടെന്റ് കെട്ടിയാണ് രാത്രിയുറക്കം. ഡിവൈഡർ ഇടിച്ചു തകർത്ത് വന്ന ലോറി ദേശീയപാത നിർമ്മാണം നടക്കുന്ന പ്രദേശത്ത് കിടന്നുറങ്ങുന്ന നാടോടി സംഘത്തിന്റെ മുകളിലൂടെ പാഞ്ഞുകയറിയാണ് അപകടമുണ്ടായത്. മദ്യലഹരിയിലായിരുന്ന ക്ലീനറാണ് വാഹനമോടിച്ചിരുന്നത്.
இவங்க கா இப்படிதானுங்க காடு காட்டுக்கு போவாங்க சாமி. வண்டிக்கு ஒரு வண்டியும் இருக்குதுங்க. என்ன ஜோலிக்கு போகிறாங்கன்னு தெரியாதுங்க.
ഈ പഴയ ഇരുമ്പ് സാധനങ്ങളൊക്കെ ഇല്ലേ, പഴയ ഇരുമ്പ് സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ പെറുക്കിയിട്ട് കൊടുക്കുകയാണ്.
വിവിധ ജോലികളൊക്കെ ചെയ്യുന്നവരാണ്.
அப்புறம் கேட்டால் என்னங்கிறாங்க, நாங்கள் கக்குசெல்லாம் வலிப்போம், பெரிய பெரிய முதலாளிமாருங்க
എന്താ ആക്രി വില?
ആക്രി പെറുക്കി വിറ്റ് അങ്ങനെ
வீட்டுகளில் கக்குசு எடுத்து கொண்டு போய் ஊற்றி கொடுப்போம், அப்படியா இருந்தால் எங்களுக்கு பத்து ரூபா ஜாஸ்தியாக கிடைக்கும் அப்படின்னு
അല്ല, പഴയ ഇരുമ്പുകൾ സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഇങ്ങനെ പൊട്ടിയും പൊളിഞ്ഞിട്ടൊക്കെ റോഡ് സൈഡൊക്കെ കിടക്കില്ലേ, അത് പെറുക്കിയിട്ട്
அப்படிங்கிறாங்க. நம்மளால கண்டுட்டு இல்லைல்லங்க.
ആ
കൊടുക്കുകയാണ്. അതാണ് ഈ ആക്രിപ്പണി എന്നാ പറയുന്നവര്. അതിന് പോയിക്കൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായി ഇവരിവിടെ വന്നിട്ട്.
ആക്രിപ്പണിയുണ്ട്. ചിലവർ ഈ
പത്ത് ദിവസം വന്നിരുന്ന് പത്ത് ദിവസം വന്നിരുന്നാ പിന്നെ പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് പിന്നെ വരും.
ஆனால் வண்டி எல்லாம் இருக்குதுங்க, பெட்டி ஆட்டாங்க.
ഇവർ ഇവിടുത്തെ തന്നെയാണോ?
இங்கேயே தான் இருக்கிறாங்க.
ആ, അവിടെ തന്നെ.
இதான் எங்கள் வீடு, அதாங்க அது.
അല്ല ഇവിടെ.
U T V news, Palakkad.